വയനാട് വെള്ളമുണ്ട മാവോയിസ്റ്റ് കേസിൽ ഒന്നാം പ്രതി രൂപേഷ് അടക്കം നാല് പ്രതികൾക്കും തടവും പിഴയും ശിക്ഷ വിധിച്ച് കൊച്ചി എൻ ഐ എ കോടതി. ഒന്നാം പ്രതി രൂപേഷിനെ പത്ത് വർഷം തടവിനും വിവിധ വകുപ്പുകളിലായി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പിഴയൊടുക്കാനും ശിക്ഷിച്ചു. നാലാം പ്രതി കന്യാകുമാരി ആറു വർഷം തടവും ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ പിഴയും ഒടുക്കണം. ഏഴാം പ്രതി അനൂപിന് എട്ട് വർഷം തടവും അറുപതിനായിരം രൂപ പിഴയുമുണ്ട്. എട്ടാം പ്രതി ബാബു ഇബ്രാഹിമിന് ആറ് വർഷം തടവും നാൽപ്പതിനായിരം രൂപ പിഴയും ശിക്ഷയുണ്ട്. കേസിലെ ഒന്നാം പ്രതി രൂപേഷ് ഒഴികെയുള്ള പ്രതികളുടെ വിചാരണ തടവുകാലം ശിക്ഷയിൽ പരിഗണിക്കുമെന്നതിനാൽ ഉടൻ പുറത്തിറങ്ങാനാകും. രണ്ടായിരത്തി പതിനാലിൽ വയനാട് വെള്ളമുണ്ടയിൽ സിവിൽ പോലീസ് ഓഫീസർ പ്രമോദിന്റെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുകയും വാഹനം കത്തിക്കുകയും ചെയ്തെന്നാണ് കേസ്. മാവോയിസ്റ്റ് പ്രവർത്തകരെ പോലീസിന് ഒറ്റിക്കൊടുക്കുന്നു എന്നാരോപിച്ചാണ് ആക്രമണം നടത്തിയത്. ഗൂഢാലോചന, ഭീഷണിപ്പെടുത്തൽ എന്നിവയടക്കമുള്ള കുറ്റങ്ങളും യു എ പി എ നിയമപ്രകാരമുള്ള കുറ്റങ്ങളും കോടതിയിൽ തെളിഞ്ഞിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.